കോവിഡ് ഭാഷ അല്ലാതെ ഇത് സംരക്ഷണം അല്ലാതെ വിരുദ്ധമായി കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് എന്നാലും അത് വേറെ വല്ലതും ഉണ്ട് അതിനൊക്കെ നമ്മൾ മറുപടി പറഞ്ഞിട്ട് എന്താ കാര്യം എല്ലാവരുടെയും മുമ്പിൽ വകുപ്പ് ഞാൻ പറയുക ആരോഗ്യവകുപ്പ് വെൻ്റിലേറ്ററിലാണ് മന്ത്രി കുറ്റവാളിയായി നിൽക്കുകയാണ് എന്നിട്ട് ഇതിനെല്ലാം എല്ലാം വില കുറഞ്ഞ രീതിയിൽ ന്യായീകരിക്കുകയാണ് അവർ ചെയ്യുന്ന തെറ്റാണ് നിരന്തരമായ തെറ്റുകൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ് അവർ അവർ ഇക്കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നില്ല നിങ്ങൾ ഇടതുപക്ഷ സഹയാത്രികരായ ഡോക്ടർമാരോട് ചോദിച്ചു ഡോക്ടർമാരോട് ചോദിച്ചു നോക്ക് അവർ നിങ്ങളോട് സത്യം പറഞ്ഞു പറഞ്ഞുതരും എന്താണെന്ന് ഇടതുപക്ഷ സഹയാത്രയായ ഡോക്ടർമാർ ഇവർ വിളിച്ചു കൂട്ടുന്ന മീറ്റിംഗിന് പങ്കെടുക്കുന്ന ഉദ്യോഗസ്ഥന്മാരോട് നിങ്ങൾ വിളിച്ചു നോക്കും എന്താണ് അഭിപ്രായം എന്ന് അവരെ എല്ലാവർക്കും അറിയാം പിന്നെ ഇവരെ സംരക്ഷിക്കാനുള്ള പ്രത്യേക സംവിധാനം പാർട്ടിയിൽ ഉള്ളതുകൊണ്ടാണ് ഇങ്ങനെ നിൽക്കുന്നത് ഉറപ്പായിട്ട് രാജിവെക്കണം എന്ന് തന്നെയാണ് ഞങ്ങളുടെ ഡിമാൻഡ് രാജിവെക്കണം അദ്ദേഹം ചെക്കപ്പിന് വേണ്ടി പോയിരിക്കുകയാണ് ഞാൻ അദ്ദേഹത്തെ വിളിച്ചത് അത് അദ്ദേഹം നേ ഇപ്പോൾ ഒരു ദിവസം പെട്ടെന്ന് സുപ്രഭാതത്തിൽ തീരുമാനിച്ചിട്ട് ചികിത്സയ്ക്ക് പോകില്ലല്ലോ ചികിത്സയ്ക്ക് പോയതിന് ഞാൻ ഒരു കാരണവശാലും അതിനെ ഞാൻ കുറ്റപ്പെടുത്തില്ല ചികിത്സയ്ക്ക് പോകണം അദ്ദേഹം അസുഖം ആയി എല്ലാ അസുഖങ്ങളും മാറി തിരിച്ചു വരണം എന്ന് തന്നെയാണ് ഞാൻ ഇന്നലെ അദ്ദേഹത്തെ വിളിച്ചു പോയി തിരിച്ചു വരട്ടെ എന്ന് പറഞ്ഞു അതിനകത്തൊന്നും ഞങ്ങൾ കുറ്റപ്പെടുത്തില്ല ചികിത്സിക്കാൻ ഒരാൾക്ക് അസുഖം വന്നാൽ അത് ചികിത്സിക്കാൻ പോകുന്നതിനെ ഞങ്ങൾ കുറ്റപ്പെടുത്തില്ല അത് അവർ തീരുമാനിക്കുന്നതല്ലേ അത് അവർ തീരുമാനിക്കേണ്ടതില്ല അവരുടെ ഗവൺമെൻറ് മുഖ്യമന്ത്രിയും തീരുമാനിക്കേണ്ട ഒക്കെ ഞങ്ങൾ അതിനെക്കുറിച്ച് ഒരു അഭിപ്രായം പറയാനില്ല അല്ല ഇനി ഉണ്ടെങ്കിൽ എന്താ കാര്യം ഇവിടെ സർക്കാർ സർക്കാരില്ലായ്മയാണ് ഇവിടുത്തെ പ്രധാനപ്പെട്ട കാര്യം പ്രതിപക്ഷത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആരോപണം നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ എന്തായിരുന്നു ഞങ്ങൾ ജനങ്ങളുടെ മുമ്പിൽ വെച്ചെന്താ സർക്കാരില്ലായ്മ എവിടെയാണ് സർക്കാരിൻ്റെ ആവശ്യം വേണ്ടത് അവിടെ സർക്കാരിൻ്റെ ഇതില്ല അത് തന്നെയാണ് ഇപ്പോൾ ചെയ്യുന്നത് ഇന്നലെ എപ്പോഴാണ് അവർക്ക് നഷ്ടപരിഹാരം കൊടുക്കുമെന്ന് പറഞ്ഞത് അവരുടെ ചികിത്സാ ചെലവ് സർക്കാർ കൊടുത്തില്ലെങ്കിൽ പ്രതിപക്ഷം ഏറ്റെടുക്കും എന്ന് പറഞ്ഞു അവർക്ക് സർക്കാർ പൈസ കൊടുത്തില്ലെങ്കിൽ ആ കുടുംബത്തെ പ്രതിപക്ഷം ചേർത്ത് നടത്തുമെന്ന് പറഞ്ഞു അത് കഴിഞ്ഞപ്പോഴാണ് പിന്നെ മന്ത്രിയൊക്കെ വന്ന് ഇത് പറയാൻ തുടങ്ങിയത് അത് ഞങ്ങൾ പറഞ്ഞില്ലായിരുന്നെങ്കിൽ ഇന്നലെയും പറയില്ലായിരുന്നു സി അഷ്റഫ് അഷ്റഫ് ഒരു കാരണവശാലും ചെയ്യാൻ പാടില്ല അഭിപ്രായ പ്രകടനം നടത്തിയതിന് നിങ്ങൾക്ക് പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് കാലത്ത് കാഫിഷ് സ്ക്രീൻ സ്കോ ഷോട്ട് ഇട്ടത് ഒരു അധ്യാപകനാണ് ഒരു നടപടി എടുത്തില്ല സി പി എം ആയതുകൊണ്ട് നടപടി നടപടിയെടുത്തത് ഒരു അധ്യാപകൻ അഭിപ്രായം പറയാൻ പാടില്ലേ ഒരു അധ്യാപകന് ഈ സംഭവത്തിൽ സൂബ ഡാൻസിനെ പറ്റി ഒരു അഭിപ്രായം പറയാൻ പാടില്ലേ പലർക്കും പല വ്യത്യസ്തമായ അഭിപ്രായം ഉണ്ടാകും നമ്മൾ പറയുന്ന കാര്യത്തിൽ എല്ലാവരും ഒരേ അഭിപ്രായം ഉണ്ടാവണം എന്ന് പറയേണ്ട കാര്യം എന്താ ഞങ്ങൾ തന്നെ എന്താ പറഞ്ഞത് അഭിപ്രായ വ്യത്യാസം പറയണം ഞങ്ങൾ അതിനെതിരല്ല പക്ഷെ അഭിപ്രായ വ്യത്യാസം പറയണം അവരോട് ചർച്ച ചെയ്ത് അത് പരിഹരിക്കണമെന്ന് പറഞ്ഞത് ഒരു അഭിപ്രായം പറഞ്ഞത് എൻ്റെ പേരിൽ ഒരു അധ്യാപകൻ അത് മാനേജ്മെൻറ്റ് മാനേജ്മെൻറ്റിന് വിദ്യാഭ്യാസ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് അധികൃതർ ഭയപ്പെടുത്തിയിട്ടാണ് മാനേജ്മെൻറ്റിനെ കൊണ്ട് ഈ സസ്പെൻഷൻ നടത്തിയത് തിരുവനന്തപുരത്തിൽ ഇന്ന് പേടിപ്പിച്ചിട്ടാണ് ചെയ്ത് അത് തെറ്റായ നടപടിയാണ് അഷോഫ് സാറിനെ സസ്പെൻഡ് ചെയ്ത നടപടി പിൻവലിക്കണം അതൊന്നും കേരളത്തിൽ തല്ല കേരളത്തിന് യോജിച്ചതല്ല